നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് ടൂറിനുള്ള ഇന്ത്യ എ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിൽ മൂന്ന് മത്സരങ്ങളാണ് ഇന്ത്യ എ കളിക്കുന്നത്. ഇംഗ്ലണ്ട് ലയൺസുമായിട്ട് രണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളുണ്ട്. ആദ്യ മത്സരം മെയ് മുപ്പതിനാണ്. മെയ് മുപ്പത് മുതൽ ജൂൺ രണ്ട് വരെയാണ് ആദ്യ മത്സരം നടക്കുക. കാൻറ്റർബറിയിലാണ് ആ മത്സരം. അതിനുശേഷം ജൂൺ ആറ് മുതൽ ജൂൺ ഒമ്പത് വരെ രണ്ടാമത്തെ മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരം നോർത്താംപ്ടണിലാണ്. പിന്നീട് മൂന്നാമത്തെ മത്സരം എന്ന് പറയുന്നത് ഇൻട്രാ സ്ക്വാഡ് മാച്ചാണ്. അതായത് ഇന്ത്യയുടെ സീനിയർ ടീമുമായിട്ട് ഇന്ത്യൻ എ ടീം കളിക്കും. ജൂൺ പതിമൂന്ന് മുതൽ ജൂൺ പതിനാറ് വരെ ബെക്കൻഹാമിലാണ് ആ മത്സരമുള്ളത്. എന്നാൽ ഈ മത്സരങ്ങൾക്കായിട്ടുള്ള ആ, ഇന്ത്യ എ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുള്ളത് Abhimanyu Easwaran, അദ്ദേഹമാണ് ക്യാപ്റ്റൻ. പിന്നെ Yashasvi Jaiswal, Karun Nair, Dhruv Jurel, ആ, അദ്ദേഹമാണ് vice captain. Then Nitish Kumar ആ, Nitish Kumar Reddy, Shardul Thakur, Ishan Kishan, Manav Suthar, Tanush Kotian, Mukesh Kumar, Akash Deep, Harshit Rana, Anshul Kamboj, Khaleel Ahmed, Ruturaj Gaikwad, Sarfaraz Khan, Tushar Deshpande, Harsh Dubey എന്നിവരാണ് ഈ ഒരു സ്ക്വാഡിലുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പ്രത്യേകം നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ശുഭ്മൻ ഗില്ലും സായ് സുദർശനും they will join the squad ahead of the second match. രണ്ടാം മത്സരത്തിന് മുമ്പ്, അതായത് I P എല്ലിന്റെ ഫൈനലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാം മത്സരത്തിന് മുമ്പ് അവർ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.